ആദി അനിക്ക് മുന്നിലേക്ക് കയറി നിന്നുകൊണ്ട് പറഞ്ഞു. കൊള്ളാം, നന്നായിരിക്കുന്നു. ആദ്യത്തെ പകപ്പ് വിട്ടൊഴിഞ്ഞു അനിയുടെ. എന്താ നിങ്ങൾ ഈ സമയത്ത് ഇവിടെ? ഭാനുണ്ടോ കൂടെ? അനി ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഓ, അതാണപ്പോ നിങ്ങളുടെ പേടിയല്ലേ? എൻ്റെ ചേച്ചി ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ ലീലാവിലാസങ്ങൾ നേരിട്ട് കാണുമായിരുന്നു. അതാണ് പേടി അല്ലേ? ദേഷ്യത്തിൽ ചോദിച്ചു ശിവ. ലീലാവിലാസങ്ങളോ? എന്ത് ലീലാവിലാസങ്ങൾ? ഇത് ജ്യോതിക സഞ്ജയ്, എൻ്റെ ഉറ്റ സുഹൃത്താണ്. ഇന്നലെ റീയൂണിന് വന്നതാണ്. കുറച്ച് പർച്ചേസിംഗ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൂടെ കൂടി. ഇവിടെ അത്രയ്ക്ക് പരിചയം പോരെ ഇവൾക്ക്. അതിലെന്താണ് ലീലാവിലാസങ്ങൾ? ഗൗരവത്തിൽ തിരിച്ചു ചോദിച്ചു അനി. ആരാ അനി ഇവരൊക്കെ? ഒരു മാനേഴ്സും ഇല്ലല്ലോ. ശിവയെ ചികഞ്ഞ് നോക്കിക്കൊണ്ട് ചോദിച്ചു ജ്യോതിക. ഇത് ശിവപ്രിയ, എൻ്റെ ഭാര്യ ഭാനുപ്രിയയുടെ അനിയത്തി. ഇവളെ വുഡ്ബിയാണ് ആദി. മാത്രമല്ല ഇവരുടെ മാമൻ്റെ മോൻ. അനി അവരെ പരിചയപ്പെടുത്തി കൊടുത്തപ്പോൾ അത്രയ്ക്ക് താല്പര്യമില്ലാത്ത മട്ടിൽ ജ്യോതിക അവരെ നോക്കി. ഞങ്ങൾക്ക് മാനേഴ്സ് ഉണ്ടോ എന്നതൊക്കെ മേഡം അന്വേഷിക്കണ്ട. നിങ്ങളെ രണ്ടുപേരുടെയും മാനേഴ്സ് നല്ലതുപോലെ ഞങ്ങൾ കണ്ടു. നാണമില്ലല്ലോ പട്ടാപ്പകലിങ്ങനെ പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ തല വെടിച്ചു ആദി. സൂക്ഷിച്ച് സംസാരിക്കണം. അനി അവർ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞതാണോ തെറ്റ്? നിങ്ങൾ ചെയ്തൊക്കെ നല്ല കാര്യമാണെന്നല്ലേ? കുറേ സമയം ഞങ്ങൾ നിങ്ങളുടെ പുറകെ കൂടിയിട്ട്. ശിവദേഷ്യത്തിൽ പറഞ്ഞു. ഓ, അപ്പം രണ്ടുപേരും CID പണിക്ക് ഇറങ്ങിയതാണ് അല്ലേ? എന്ന വൃത്തിയായി കേട്ടു. എനിക്കിവളെ ഇഷ്ടമാണ്, ഇവൾക്ക് എന്നെയും. ഡിവോഴ്സിനെ പറ്റി ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നിന്റെ ചേച്ചി എന്നെ തലയിൽ നിന്നും ഒഴിഞ്ഞു പോയാൽ ഇവളെ ഞാൻ കൂടെ കൂട്ടും. എനിക്കൊരു കുഞ്ഞിനെ ആവശ്യമാണ്. അതിന് നിന്റെ ചേച്ചിക്ക് കഴിയുകയില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് കിട്ടും എനിക്ക്. ജ്യോതിയും ഡിവോഴ്സിന് കൊടുക്കും. പിന്നെ ഞങ്ങൾക്ക് മുന്നിൽ തടസ്സങ്ങളൊന്നുമില്ല. പെട്ടെന്നുള്ള അനിയുടെ പ്രഖ്യാപനം കേട്ട് ജ്യോതി പകച്ചു നിന്നു. ജ്യോതി മാത്രമല്ല, ആദിയും ശിവയും. അപ്പോൾ ഇയാളെല്ലാം തീരുമാനിച്ചുറപ്പിച്ചു തന്നെയാണ് ഇത്രയും വർഷം കൂടെ കഴിഞ്ഞ് ഭാര്യയെ നിഷ്കാരണം തള്ളിക്കളയാൻ ഇയാളെപ്പോലൊരു നീചന് മാത്രമേ കഴിയൂ. ഇതൊക്കെ ആലോചിച്ച് തീരുമാനിച്ചാണ് ഇരിക്കുന്നത് അല്ലേ? പേടിക്കണ്ട, ചേച്ചി നിങ്ങളുടെ വഴിയിൽ തടസ്സമായി വരില്ല. ഞങ്ങൾ കഴിവിൻ്റെ പരമാവധി ചേച്ചിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ദയവ് ചെയ്ത് ചേച്ചിയെ വിളിച്ച് ഇതൊന്നും ഇപ്പോൾ പറഞ്ഞേക്കരുത്. ഞങ്ങൾക്ക് കുറച്ച് സമയം തരണം. അത്രയും ദയ കാണിച്ചാൽ മാത്രം മതി. ഇതൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ പാവം ഹൃദയം പൊട്ടി മരിച്ചു പോകും. നിങ്ങളെ സ്നേഹിച്ചു എന്ന കുറ്റത്തിന് എൻ്റെ ചേച്ചിയെ കൊല്ലാക്കൊല ചെയ്യരുത്. നിറമിഴികളോടെ കൈകൾ കൂപ്പി ശിവ പറഞ്ഞു. എന്തായാലും നിങ്ങൾ കണ്ടല്ലോ, അപ്പോൾ ചേച്ചി അറിയാതിരിക്കില്ല. ഞാനിപ്പോൾ ഇതൊക്കെ പറയാൻ കാരണം പെട്ടെന്നൊന്നും വേണ്ട, സാവധാനം ആലോചിച്ചിട്ട് മതി. ചേച്ചിയോട് ഇപ്പം പറയണോ വേണ്ടെന്ന് ഞാനായി ആരോടും പറയാൻ പോകുന്നില്ല. അനി ജയിച്ച മട്ടിൽ പറഞ്ഞു. ഈ ചെയ്യുന്നതിനൊക്കെ ഈശ്വരൻ എന്നൊരു ശക്തിയുണ്ടെങ്കിൽ തിരിച്ചടി നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. എൻ്റെ ചേച്ചി അറിഞ്ഞെന്ന് വിളിച്ച വിളിപ്പുറത്താണ് ഞങ്ങളുടെ നാഗദൈവങ്ങൾ. വല്ലാതങ്ങ് പരീക്ഷിക്കരുത്.
രണ്ടുപേരെയും ദഹിപ്പിക്കുന്ന തരത്തിൽ ഒന്ന് നോക്കിയിട്ട് ശിവ തിരിച്ചു നടന്നു. ഇപ്പോൾ ഞങ്ങളോട് പറയാനുള്ളത് പറഞ്ഞു നിങ്ങൾ. നിങ്ങളുടെ ഉള്ളിൽ ഇരിപ്പ് ഞങ്ങൾക്ക് മനസ്സിലായി. ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരും രണ്ടുപേരും. ഒരു പാവം സ്ത്രീയെ ചതിച്ച് അവിടെ ഭർത്താവിനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന നിങ്ങളുണ്ടല്ലോ, സ്ത്രീജനങ്ങൾക്ക് മുഴുവനും അപമാനമാണ്. ഭൂമിയോളം ക്ഷമിക്കാൻ കഴിയും ഒരു സ്ത്രീക്ക്, സഹിക്കും അവൾ എന്തും. പക്ഷെ സ്വന്തം ഭർത്താവിനെ പങ്കുവെക്കാൻ ഒരു സ്ത്രീയും ആഗ്രഹിക്കില്ല. ഭർത്താവ് ഉള്ളപ്പോൾ മറ്റൊരു പുരുഷനെ മറ്റൊരർത്ഥത്തിൽ കാണാൻ നിങ്ങളെപ്പോലെ അപൂർവം ചിലർക്കേ കഴിയൂ. ഇതിനൊക്കെ കണക്ക് പറയേണ്ടി വരും ഒരിക്കൽ. പറഞ്ഞുകൊണ്ട് ആദ്യം തിരികെ നടന്നു. അവർ പോന്ന് നോക്കിയിരുന്നു അനിയും ജ്യോതിയും. എന്തിനാനി അങ്ങനെയൊക്കെ പറയാൻ പോയത്? ഇനിയിപ്പോൾ അവർ ഭാനുവിനോട് പോയി പറഞ്ഞ നീ എന്തൊക്കെ വിഡ്ഢിത്തരങ്ങളാണ് വിളമ്പിയത്? ഉള്ളിലെ അമർഷം വാക്കുകളായി പുറത്തേക്ക് ചാടി അവളുടെ. നീ വേറൊന്നും ചിന്തിക്കണ്ട. ഇപ്പോൾ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ആ പോയവൻ എൻ്റെ അമ്മയും അനിയനെയും ഒക്കെ വിളിച്ച് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കിയനെ. അത് പറഞ്ഞുകൊണ്ട് അവരെ ഇനി ആരോടും പറയില്ല. മാത്രമല്ല, നീ കേട്ടതല്ലേ ഭാനുവിനോട് ഇപ്പോൾ ഒന്നും പറയരുതെന്ന്. അപ്പോൾ അവരും ഭാനുവിനോട് പറയാൻ വഴിയില്ല. തൽക്കാലം അങ്ങനെ ഇരിക്കട്ടെ. പതിയെ അവരെ പാട്ടിലാക്കാൻ പറഞ്ഞതാണെങ്കിലും ഞാൻ അതിയെ ആഗ്രഹിക്കുന്നുണ്ട് ജ്യോതി, നിന്നോടൊപ്പമുള്ളൊരു ജീവിതം. എനിക്കൊരു കുഞ്ഞിനെ തരാൻ അവൾക്ക് കഴിവില്ല. ആരും ആഗ്രഹിച്ചു പോകില്ലേ സ്വന്തം രക്തത്തിൽ പിറന്ന ഒരു കുഞ്ഞിനെ? ശബ്ദം ഇടറിക്കൊണ്ട് അനി ചോദിച്ചപ്പോൾ ജ്യോതി ആദ്യം കാണുന്നത് പോലെ അവനെ നോക്കി നിന്നു. പെട്ടെന്നാണ് അവളുടെ ഫോൺ റിങ് ചെയ്തത്. സഞ്ജയ്. ജ്യോതി സ്ക്രീനിൽ തെളിഞ്ഞ പേര് വായിച്ചുകൊണ്ട് ഫോൺ എടുത്തു. ജ്യോതി. കരച്ചിലിൻ്റെ അകമ്പടിയുടെ മറുതലയ്ക്കൽ നിന്നും സഞ്ജയുടെ വിളി. അത് കേട്ടതും ഉള്ളു നടുങ്ങി അവളെ. എന്താ സഞ്ജയ്, എന്തു പറ്റി? വെപ്രാളത്തോടെ ചോദിച്ചോൾ. നമ്മുടെ മോൾ, അവൾ സ്കൂൾ കെട്ടിടത്തിന് മുകളിൽ നിന്നും ചാടി ആത്മഹത്യക്ക് ശ്രമിച്ചു. ഇപ്പോൾ ICUവിലാണ്. നീ പെട്ടെന്ന് വാ, എനിക്ക് ഒറ്റയ്ക്ക്. സഞ്ജയ് വിതുമ്പി കരഞ്ഞുകൊണ്ട് പറഞ്ഞു കേട്ട് ഞെട്ടിത്തരിച്ചെന്ന് ജ്യോതി. വാട്ട്? എന്താ എന്താ പറഞ്ഞത്? എൻ്റെ മോൾ. ജ്യോതി തലയ്ക്ക് കൈ കൊടുത്ത് സിമെൻറ്റ് ബെഞ്ചിലേക്ക് കുഴഞ്ഞിരുന്നു. അതെ, PTA meeting ആയിരുന്നല്ലോ. പേരൻസ് നിർബന്ധമായും ചെല്ലണമെന്ന് പറഞ്ഞിരുന്നു 10 മണിക്ക്. അത്യാവശ്യമായി മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാനുള്ളതുകൊണ്ട് ഞാനത് വിട്ടു. 10 മണിക്ക് അവളെന്നെ വിളിച്ചിരുന്നു. കുട്ടികളുടെ എല്ലാം അച്ഛനും അമ്മയും കൂടിയാണ് വന്നിരിക്കുന്നതെന്നും തനിക്ക് മാത്രം ആരുമില്ലെന്നും പറഞ്ഞ് അപ്പം തന്നെ സ്കൂളിലേക്ക് ചെല്ലാമെന്ന് ഞാൻ പറഞ്ഞുവെങ്കിലും അവളത് കേട്ടില്ല. എൻ്റെ മോൾ. അത്രയും പറഞ്ഞു സഞ്ജയ്. അതെ, എന്നോട് പറഞ്ഞിരുന്നു. എനിക്ക് വരാൻ കഴിയില്ലെന്ന് ആദ്യമേ ഞാൻ പറഞ്ഞിരുന്നു. കഴിഞ്ഞ മാസവും പോയില്ല. എന്നാലും എൻ്റെ മോൾ. ജ്യോതിയും കരയാൻ തുടങ്ങി. അവളെ ആശ്വസിപ്പിക്കാൻ വാക്കുകൾ കിട്ടാതെ നിന്നു അനി. ജ്യോതി, ഞാൻ ഓഫീസിൽ റാമിനെ വിളിച്ചെല്ലാം പറഞ്ഞിട്ടുണ്ട്. അവൻ ടിക്കറ്റ് ഡീറ്റെയിൽസ് നിനക്ക് ഇപ്പോൾ ഫോർവേഡ് ചെയ്യും. വേഗം പുറപ്പെടാൻ നോക്ക്. പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു സഞ്ജയ്. ജ്യോതി, നീ പറഞ്ഞതെന്ന് ഏറെക്കുറെ എനിക്ക് മനസ്സിലായി. മോൾക്ക്. അന്യ അവളെ അടുത്തിരുന്ന കയ്യിൽ തല താങ്ങിയിരിക്കുന്ന അവളെ തലോടിക്കൊണ്ട് പറഞ്ഞു. എത്രയും പെട്ടെന്ന് എനിക്ക് അവിടെ എത്തണം. എൻ്റെ മോൾ കാണണം എനിക്കവളെ. നിന്നെ വീട്ടിലൊന്ന് എത്തിക്കണം. ഏട്ടൻ്റെ കാർ എടുക്കണം ഹോട്ടലിൽ ചെന്ന്. ഇപ്പം തന്നെ എനിക്ക് പോകണം. പറഞ്ഞിട്ട് ചാടി എഴുന്നേറ്റ് ജ്യോതി. അനിയും അവൾക്ക് പിന്നാലെ ചെന്ന് ബുള്ളറ്റിൽ ഹോട്ടലെത്തി. വേഗം ബുള്ളറ്റ് അവിടെ വെച്ച് കാറെടുത്ത് നേരെ പറത്തി വിട്ട് ജ്യോതിയുടെ വീട് ലക്ഷ്യമാക്കി.
അപ്പോഴേക്കും റാം അവൾക്ക് പോകാനുള്ള എമർജൻസി ഫ്ലൈറ്റ് ടിക്കറ്റ് അയച്ചു കൊടുത്തിരുന്നു. 5:30-ക്കാണ് ഫ്ലൈറ്റ്. ടിക്കറ്റിലൂടെ കണ്ണോടിച്ചുകൊണ്ട് പറഞ്ഞു ജ്യോതി. പിന്നീട് ജ്യോതി ഒരക്ഷരം മിണ്ടിയില്ല. അവളുടെ മനസ്സ് നിറയെ മകൾ സാക്ഷിയായിരുന്നു. അവളെ വീട്ടിലിറക്കി കാർ പോർച്ചിലിട്ടു അനി. അന്യോടൊന്നും മിണ്ടാതെ അകത്തേക്ക് കയറി കരഞ്ഞുണ്ട് ജ്യോതി. വീട്ടിലുള്ളവരും അപ്പോഴേക്കും വിവരമറിഞ്ഞ് ആകെ ബഹളമായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ കുറച്ച് സമയം കൂടി അവിടെ നിന്ന് വഴിയിലേക്ക് ഇറങ്ങി നടന്നു അനി. ആൾക്കൂട്ടത്തിൽ തനിയായതുപോലെ തോന്നി അവന്. ഇതേ സമയം തിരിച്ചുള്ള യാത്രയിൽ തൽക്കാലം ഭാനുവിൽ നിന്നും എല്ലാം മറച്ചു വയ്ക്കാൻ തീരുമാനിച്ചു ആദിയും ശിവയും. എല്ലാം സാവധാനത്തിൽ ചേച്ചി പറഞ്ഞ് മനസ്സിലാക്കി. അനിയുടെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോകാൻ പറയുന്നതിന് മുൻപ് തന്നെ തിരികെ തറവാട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് ഒരേ മനസ്സോടെ തീരുമാനമെടുത്തു രണ്ടുപേരും. ഇതേ സമയം തറവാട്ടിൽ കാവിന് പരിസരം മുഴുവൻ വൃത്തിയാക്കുകയായിരുന്നു ഭാനുവും ശാരദയെടുത്തിയും. ബുധനാഴ്ചയാണ് ഭാനു മടങ്ങിച്ചെല്ലാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അനിയോട് തന്നോടുള്ള പെരുമാറ്റം കൊണ്ട് തന്നെ അവിടേക്ക് മടങ്ങിപ്പോകാൻ ഒട്ടും തോന്നിയില്ല ഭാനുവിന്. ശാരദയേട്ടത്തിയുടെ കൂടെ പരിസരം വൃത്തിയാക്കുകയാണെങ്കിലും അവളുടെ മനസ്സ് മുഴുവനും അനിയായിരുന്നു. വന്നിട്ട് ഇന്നേ വരെ തന്നെ ഒന്ന് വിളിക്കുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. ഇതിനു മാത്രം താൻ എന്തേ തെറ്റ് ചെയ്തു? എല്ലാം ഉള്ളിലൊതുക്കി അനിയേട്ടനെ വിഷമിപ്പിക്കാതിരിക്കാൻ. എന്നിട്ടും തനിക്ക് മാത്രം കുനിഞ്ഞു നിന്ന് തൂത്ത് വാരിക്കൊണ്ടിരുന്ന അവളുടെ മിഴികൾ അറിയാതെ നിറഞ്ഞു തൂവി. കാവിനകത്ത് അവളുടെ കണ്ണുനീർ പതിച്ചപ്പോൾ തന്നെ ശക്തമായി കാറ്റ് വീശാൻ തുടങ്ങി. എന്തേ ഇപ്പോൾ ഒരു കാറും കോളും, വേഗം പോകാൻ മോളെ, കാറ്റിന് വല്ല മരക്കൊമ്പ് ഒടിഞ്ഞു വീഴും. അന്തരീക്ഷം മാറിയത് കണ്ടപ്പോൾ ശാരദയെടുത്തി പറഞ്ഞു. ഭാനു തല ഉയർത്തി മിഴികൾ തുടച്ച് കാവിലേക്ക് നോക്കി. അനിയുമായി കാവിലേക്ക് വന്നപ്പോഴും ഇതേ മാറ്റമായിരുന്നു അന്തരീക്ഷത്തിന്. നാഗദൈവങ്ങളെ, അനിയേട്ടൻ തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് തിരുത്താനാകാത്ത വിധം ഇത്രയും കാലം ഞാൻ വിളക്ക് വെച്ച് ആരാധിച്ച് പൂജിച്ച നാഗദൈവങ്ങളെ, അടിയന് ഒരേയൊരു പ്രാർത്ഥനയുള്ളൂ. അനിയേട്ടൻ ചെയ്യുന്ന പാപങ്ങളെ പുറത്തു കൊടുക്കണേ. എനിക്കൊരു പരാതിയോ പരിഭവവുമില്ല. എന്നിൽ നിന്നും ഒരുപാട് അകലിയായിരിക്കുന്നു അനിയേട്ടൻ. ഇനിയൊരു മടങ്ങിവരവ് അനിയേട്ടന് സാധ്യമല്ലെന്ന് എനിക്ക് തോന്നുന്നു. എന്നെ വിട്ടുപോയാലും കൂടുതൽ സന്തോഷിക്കും അനിയേട്ടനെങ്കിൽ പൊയ്ക്കോട്ടെ. ഈ തറവാട്ടിലേക്ക് മടങ്ങി വരാനാണ് ഇപ്പം ഞാൻ കൊതിക്കുന്നത്. ഈ കാവും കുളവും പരിസരവും അത് മതി എനിക്ക്. അനിയേട്ടൻ സന്തോഷിച്ചോട്ടെ, എനിക്ക് വിഷമമൊന്നുമില്ല. കണ്ണുകളടച്ച് കൈകൂപ്പി പ്രാർത്ഥിച്ചു ഭാനു. കലുഷിതമായ അന്തരീക്ഷം പെട്ടെന്ന് തന്നെ ശാന്തമായി. കാറ്റും കാറും കോളുമാകുന്നു. പിന്നെയും കുറച്ച് സമയം കണ്ണുകളടച്ച് അങ്ങനെ തന്നെ നിന്നു ഭാനു. അവളുടെ മനസ്സിൽ ആരോ ഇരുന്ന് പറയുന്ന പോലെ തോന്നി അവൾക്ക്. അനി നിന്നെ അർഹിക്കുന്നില്ല. മുഖം അമർത്തി തുടച്ച് ഭാനു കണ്ണുകൾ തുറന്നു. അപ്പോഴേക്കും ശാരദയുടെ പിന്തിരിഞ്ഞ് നടന്നു കഴിഞ്ഞിരുന്നു. ഭാനുവും അവർക്ക് പിന്നാലെ വീട്ടിലേക്ക് നടന്നു. വൈകിട്ടോടെയാണ് ആദ്യം ശിവയും തിരിച്ചെത്തിയത്. പോയ സന്തോഷമൊന്നും വരുമ്പോൾ അവരിൽ കണ്ടില്ല ഭാനു. എന്തേ എൻ്റെ കുട്ടിയുടെ മുഖം വാടിയിരിക്കുന്നത്? ശിവയുടെ കരഞ്ഞു വീർത്ത മുഖം കണ്ടപ്പോൾ തന്നെ ഭാനു ഓടി അരികിലെത്തി അവളെ. ഒന്നുമില്ല ഭാനുജി, രാവിലെ ഇറങ്ങിയതല്ലേ, ബുള്ളറ്റിൽ പോയത് കൊണ്ടായിരിക്കും ശിവയ്ക്ക് തലവേദന, കാറ്റടിച്ചതിൻ്റെ ആയിരിക്കും. ശിവയുടെ മാനസിക വിഷമം മനസ്സിലാക്കിക്കൊണ്ട് ആദ്യമാണ് മറുപടി പറഞ്ഞത്.
എന്നുവെച്ചാ എൻ്റെ കൂടെ കിടന്നോളൂ. ചേച്ചി ചുക്കു കാപ്പി ഉണ്ടാക്കി ഇപ്പോൾ കൊണ്ടുവരാം, അത് കുടിച്ചാൽ മതി, എല്ലാം മാറും. ഭാനു വെപ്രാളപ്പെട്ട് അടുക്കളയിലേക്ക് പോയി. ആദിയെ ദയനീയമായി നോക്കി ശിവ. ഒന്നും പറയണ്ടെന്ന് കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു ആദി. മോള് പോയി കുറച്ചു നേരം കിടന്നോളൂ, യാത്ര ചെയ്തതിൻ്റെ ആയിരിക്കും, ഇല്ലാത്ത ശീലല്ലേ. അമ്മാമ്മ പറഞ്ഞപ്പോൾ താഴത്തെ മുറിയിലേക്ക് കയറി ശിവ. കട്ടിൽ കമിഴ്ന്ന് വീണ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ആദി മുകളിലെ തൻ്റെ റൂമിലേക്ക് പോയി. രുദ്രനെ വിളിച്ച് അനിയെ കണ്ട കാര്യം പറഞ്ഞു അവൻ. അപ്പോൾ ഞാൻ കണ്ടതും അവനെ തന്നെയാണ്. ഞാനും ഇന്ന് കണ്ടു. ആദ്യം അനിയാണെന്ന് തോന്നി, പിന്നെ ബാക്കിലൊരു സ്ത്രീയെ കണ്ടപ്പോൾ ആയിരിക്കില്ല എന്ന് കരുതി വിട്ടു. ഹെഡ് ഓഫീസിലേക്ക് പോവുകയായിരുന്നു ഞാൻ, രുദ്രനും പെട്ടെന്ന് പറഞ്ഞു. കാര്യങ്ങളെല്ലാം ആദി ചുരുക്കത്തിൽ പറഞ്ഞു കേൾപ്പിച്ച് രുദ്രനെ. പുറം തിരിഞ്ഞു നിൽക്കുന്ന ആദി പിന്നിൽ ആദിക്കുള്ള ചായയും പിടിച്ചു നിൽക്കുന്ന ഭാനുവിനെ കണ്ടില്ല. എല്ലാം ഭാനു കേട്ടു. തൻ്റെ അനിയത്തിയുടെ മനസ്സ് വേദനിക്കാനുള്ള കാരണം എന്നത് മനസ്സിലാക്കിയ അവൾ ആദി അപ്പോഴും ഏട്ടനോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നിൽക്കുന്ന ഭാനുവിനെ അവൻ കണ്ടില്ല. ഭാനു ശബ്ദം കേൾപ്പിക്കാതെ തിരിച്ചു നടന്നു. ഒരു തുള്ളി കണ്ണുനീർ പോലും അവളുടെ കവിളിൽ നിന്നും അടർന്നു വീണില്ല. ഹോട്ടലെത്തി നന്നായി മദ്യപിച്ച് വീണ്ടും മനി ബിനീഷിനെ ഫോൺ വിളിച്ചു വരുത്തിയവൻ. ജ്യോതി പോയെന്ന് വാർത്തയറിഞ്ഞപ്പോൾ ചെറിയൊരു മാറ്റം വന്നു ബിനീഷിൻ്റെ മുഖത്ത്. എന്നാലും അവൾ ഇത്ര പെട്ടെന്ന് പോകുമെന്ന് ഞാൻ കരുതിയില്ല. പ്രതീക്ഷിക്കാതെയാണല്ലോ ഓരോന്ന് വരുന്നത്. എന്നിട്ട് പിന്നെ നീ വിളിച്ചോളെ? മദ്യക്കുപ്പി തുറന്ന് വീണ്ടും കുടിച്ചുകൊണ്ടിരിക്കുന്ന അനിയെ നോക്കി ചോദിച്ചു ബിനീഷ്. അവൾ ഫോൺ എടുക്കുന്നില്ല. അവളുടെ മകൾക്ക് വയ്യല്ലോ. ഫോൺ എടുക്കാനുള്ള മാനസികാവസ്ഥയിലൊന്നും ആയിരിക്കില്ല അവൾ. എൻ്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാം അസ്തമിച്ചു. കുറച്ച് സമയം അവളുടെ കൂടെ ചിലവഴിക്കാൻ ഞാൻ ഒത്തിരിയേറെ ആഗ്രഹിച്ചിരുന്നു. എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയായി. ഇനി അവൾ എന്ന് വരാനാണ്? അവൾ പറയുന്നു ഞാൻ അവളെ രാത്രി. ഇല്ല, എനിക്ക് ഉറപ്പുണ്ട്, ഞാൻ അവളെ ഒന്നും ചെയ്തിട്ടില്ല. ബോധം കെടുന്നത് വരെ കുടിച്ചിട്ടുണ്ട് ഞാൻ ഇന്നലെ. പക്ഷെ അവളുടെ റൂമിലേക്കൊന്നും പോയിട്ടില്ല. അനി സംശയത്തോടെ ഓരോന്ന് പറയുമ്പോഴും ബിനീഷ് ഉള്ളിൽ ആർത്ത് ചിരിക്കുകയായിരുന്നു, അവനെ മണ്ടനാക്കിയത് ഓർത്തുകൊണ്ട്. അല്ല, നീ ഇന്നും കുടിച്ച് ഇവിടെ കിടക്കാനാണോ ഭാവം? നിന്റെ അനിയൻ ശിവരുത് എന്നെ വിളിച്ചിരുന്നു. ഇന്നലെ തന്നെ നീ ചെന്നിട്ടില്ലെന്നും ഇന്നീ സമയം വരെയും എത്തിയിട്ടില്ലെന്നും പറഞ്ഞു. വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലെന്ന്. നീ എന്താ അവനോട് സംസാരിക്കാത്തത്? ബിനീഷ് നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ജ്യോതിക എൻ്റെ കൂടെയുള്ളപ്പോൾ ഞാൻ അവനെ എങ്ങനെ വിളിച്ച് സംസാരിക്കാനാണ്? അല്ലെങ്കിൽ തന്നെ അവനെയൊക്കെ സംശയമാണ് ഭാനുവിനേക്കാളേറെ. അവനിപ്പോൾ എന്നെ സംശയിക്കുന്നു. പിന്നെയാണ് അവൾ കൂടെയുള്ളപ്പോൾ ഞാൻ ഫോൺ എടുക്കുന്നത്. പുച്ഛത്തിൽ പറഞ്ഞു അനി. അത് ശരി, അപ്പോൾ ഇത് നാളേറെ തുടങ്ങിയിട്ട്, മനസ്സിൽ പറഞ്ഞു ബിനീഷ്. അതൊക്കെ ശരി തന്നെ, മതി കുടിച്ചത്. നിന്റെ അമ്മ എന്നെ വിളിച്ച് വഴക്ക് പറയും. നീ വീട്ടിൽ പോകാൻ നോക്ക്. ബിനീഷ് ഒരു വിധത്തിൽ അനിയെ അവിടെ നിന്ന് ഇറക്കി. അവനൊത്തിരി പറഞ്ഞ് വീട്ടിൽ കൊണ്ടു ചെന്ന് വിടാമെന്ന്. അനി സമ്മതിക്കാതെ തൻ്റെ ബുള്ളറ്റിൽ കയറി ഓടിച്ചു പോയി. വീട്ടിലെത്തി കള്ളം പറഞ്ഞ് റൂമിൽ പോയി അടച്ചു കിടന്നു അവൻ, ആർക്കും മുഖം കൊടുക്കാതെ.
ജ്യോതി ഫ്ലൈറ്റ് ഇറങ്ങി നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോയത്. വർദ്ധിച്ച ഹൃദയമിടിപ്പോടെ ഐസിയുവിനരികിലേക്ക് നടന്നു അവൾ. ഐസിയുവിൻ്റെ മുന്നിൽ നിരത്തിയിട്ടിരിക്കുന്ന കസേരകളിൽ ഒന്നിൽ കൈകളിൽ തല താങ്ങി കുനിഞ്ഞിരിക്കുന്ന സഞ്ജയ് കണ്ടു അവൾ. സഞ്ജയ്, നമ്മുടെ മോൾ. തൊട്ടരികിൽ ജ്യോതി കണ്ടപ്പോൾ സഞ്ജയ് എഴുന്നേറ്റ് അവളെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. ജ്യോതി, നമ്മുടെ മോൾ. നമ്മൾ രണ്ടുപേരും അവൾക്ക് വേണ്ടിയല്ലേ ജീവിക്കുന്നത്. എന്നിട്ടും എന്തേ കുഞ്ഞറിയാതെ പോയത്? ഞാൻ തിരക്കുകളിൽപ്പെട്ട് നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു അല്ലേ? ക്ഷമിക്ക് ജ്യോതി, എൻ്റെ എല്ലാം എൻ്റെ തെറ്റാണ്. നിന്നെയും മകളെയും പലപ്പോഴും ഞാൻ മറന്നു. നേടിയെടുക്കാനും വെട്ടിപ്പിടിക്കാനുമുള്ള ഓട്ടത്തിനിടയ്ക്ക് ജീവിക്കാൻ മറന്നുപോയി ഞാൻ. എല്ലാവരെക്കാൾ മുന്നിലെത്തണം എന്നത് മാത്രമായിരുന്നു ലക്ഷ്യം. ലക്ഷ്യത്തിലെത്തും മുൻപ് എനിക്കെൻ്റെ മകൾ. സഞ്ജയ് പുലമ്പിക്കൊണ്ട് അവളെ കെട്ടിപ്പിടിച്ച് നിന്നു. അവളുടെ കരങ്ങളും അവൻ്റെ പുറത്ത് മുറുക്കെ പിടിച്ചു. വർഷങ്ങൾക്ക് ശേഷം. മിസ്റ്റർ സഞ്ജയ്, don't worry, മോൾ റിക്കവർ ആയിട്ടുണ്ട്. ഇപ്പോൾ ഓർമ്മ വന്നിട്ടുണ്ട്. അച്ഛനെയും അമ്മയും അന്വേഷിച്ചു. ഐസിയുവിൻ്റെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങിയ ജോർജ് സാമുവൽ ഡോക്ടർ സഞ്ജയ് നോക്കി പറഞ്ഞു. ഞെട്ടിക്കൊണ്ട് ഇരുവരും പരസ്പരം അകന്നു മാറി. ഒരു നിമിഷം അതൊരു ഹോസ്പിറ്റലാണെന്ന് മറന്നു പോയിരുന്നു രണ്ടുപേരും. ഡോക്ടർ, എൻ്റെ മോളെ എനിക്കൊന്ന് കാണണം. ജ്യോതി കരങ്ങൾ കൂപ്പിക്കൊണ്ട് ഡോക്ടർക്ക് നേരെ നോക്കി പറഞ്ഞു. Why not, രണ്ടുപേരും കയറി കണ്ടോളൂ. പക്ഷെ അവളെ അധികം സ്ട്രെയിൻ ചെയ്യിപ്പിക്കരുത്. എന്തിനാണ് ചെയ്തതെന്ന് ചോദിച്ച് കുറ്റപ്പെടുത്തുകയും അരുത്. എല്ലാ സാവധാനം മോളെ പറഞ്ഞ് മനസ്സിലാക്കണം. ഒറ്റപ്പെട്ടു എന്ന തോന്നലിൽ നിന്നായിരിക്കാം അവളിപ്പോൾ ഇങ്ങനൊരു സാഹസം ചെയ്തത്. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് കണ്ടാൽ തന്നെ മോളുടെ പാതി വിഷമം മാറും. കുടുംബ ഡോക്ടർ കൂടിയായിരുന്നു ജോർജ് സാമുവൽ സാർ പറയുന്നത് കേട്ടപ്പോൾ ജ്യോതിയും സഞ്ജയും പരസ്പരം നോക്കി. അതുവരെ പറയാതെ ഉള്ളിൽ ഒതുക്കിയിരുന്ന പരിഭവങ്ങളും പരാതികളുമെല്ലാം ആ കണ്ണുനീരിൽ അലിഞ്ഞില്ലാതാവുന്നത് അറിഞ്ഞിരുവരും. ജ്യോതിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് സഞ്ജയ് ഐസിയുള്ളിലേക്ക് കയറി. അവളുടെ വലതുകരം അവൻ്റെ ഇടത് കൈയിൽ വല്ലാതെ മുറുക്കെ പിടിച്ചിരുന്നു. അവളുടെ ശരീരത്തിൻ്റെ വിറയൽ മനസ്സിലാക്കിയത് കൊണ്ടാവാം സഞ്ജയ് അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. അറ്റത്തെ ബെഡിൽ തലയിലും കയ്യിലും കാലിലുമെല്ലാം ബാൻഡേജ് ചുറ്റിക്കെട്ടി കിടക്കുന്ന മകളെ കണ്ടപ്പോൾ ചങ്ക് പിടഞ്ഞു രണ്ടുപേരുടെയും. മോളെ മരുന്ന് കൊടുത്ത് മയക്കി കിടത്തിയിരിക്കുകയായിരുന്നു. മോളെ അരികിൽ ചെന്ന് കരഞ്ഞിട്ട് വിളിച്ചു ജ്യോതി, മോളെ കണ്ണു തുറക്കും മോളെ, മമ്മയൊന്ന് നോക്ക് മോളെ. കരഞ്ഞിട്ട് മോളെ വിളിച്ച് കരയുന്ന ജ്യോതിയെ ആശ്വസിപ്പിക്കാൻ കഴിയാതെ നിന്ന് സഞ്ജയ്. തൻ്റെ പൊന്നുമോൾ വേദന കൊണ്ട് മയക്കത്തിലും അവളെ നെറ്റി ചുളിഞ്ഞു പോകുന്നത് കണ്ടു സഞ്ജയ്. ബഹളം വെക്കരുത്, മയക്കത്തിലാണ് കുഞ്ഞ്. മയക്കം വിട്ടുണരുമ്പോൾ എല്ലാം ശരിയാകും. മോളെ കണ്ടല്ലോ, പുറത്ത് വെയിറ്റ് ചെയ്യൂ. സിസ്റ്റർ പറഞ്ഞു കേട്ടപ്പോൾ സഞ്ജയ് ഒരു വിധത്തിൽ ജ്യോതിയെ പുറത്തേക്ക് കൊണ്ടുവന്നു. കസാരയിലിരുത്തി. എന്തൊക്കെയോ പുലമ്പിക്കൊണ്ട് അവള് അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു. തങ്ങൾക്കിടയിലെ മഞ്ഞുമല ഉരുകിപ്പോകുന്നത് അറിയുകയായിരുന്നു സഞ്ജയ്. കുടിച്ച് ലക്കില്ലാതെ വന്ന അനി കിടന്ന പാട് ഉറങ്ങിപ്പോയി. ആരും അവനെ അന്വേഷിച്ചില്ല. കഴിക്കാനോ കുടിക്കാനോ വേണമെന്ന് പോലും ചോദിച്ചില്ല. ശിവ കാരണം അമ്മ പറഞ്ഞറിഞ്ഞിരുന്നു അവൻ ഏട്ടൻ പുതിയ ശീലങ്ങൾ തുടങ്ങിയത്. അസ്വസ്ഥമായിരുന്നു ശിവയുടെ മനസ്സ്. എന്നാലും ഏട്ടന് എന്തു പറ്റി ഇതുപോലൊരു മാറ്റം? പാവം ഭാനു ഏട്ടത്തി.
പില്ലോയ്ക്കും പുതിയ കവർ ഇടുകയായിരുന്ന ശ്രീദേവി പറയുന്ന കേട്ട് ജനലഴികളിൽ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്ന ശിവ തിരിഞ്ഞു നോക്കി. എനിക്കറിയില്ല, എന്നോടും ഏട്ടൻ ദേഷ്യപ്പെട്ടു. ഏട്ടനെ അലട്ടുന്ന എന്തോ പ്രശ്നമുണ്ട്. ഒരു പക്ഷെ മക്കളില്ലാത്തതായിരിക്കാം കാരണം. കുറേയായി ഏട്ടൻ ആ വിഷമത്തിലാണ്. നമ്മളെന്ത് ചെയ്യാനാണ്? ഓരോരുത്തർക്കും ഈശ്വരൻ ഓരോന്ന് വെച്ചിട്ടുണ്ടല്ലോ. ഏട്ടത്തിയുടെ കാര്യം ആലോചിക്കുമ്പോൾ തന്നെയാണ് എനിക്ക് വിഷമം. ആരെയും വേദനിപ്പിക്കാത്ത ആ പാവം സ്വയം ഉള്ളിലൊതുക്കി നടക്കുകയാണെല്ലാം. ശ്രീദേവിയുടെ അടുത്ത് വന്ന് ബെഡിലിരുന്നു കൊണ്ട് പറഞ്ഞു ശിവ. നാളെ തന്നെ ശിവേട്ടൻ ഏട്ടനോട് സംസാരിക്കണം. ഞാൻ ഏട്ടത്തെ വിളിച്ച് വരാൻ പറയാം. ഏട്ടൻ ഇങ്ങനെ നശിക്കാൻ വിട്ടുകൂടാ. ചികിത്സയ്ക്ക് ഫലമില്ലെങ്കിൽ ഒരു കുട്ടിയെ ദത്തെടുക്കാനും കാര്യം സംസാരിക്കാം. ഏട്ടത്തെയും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാകും. സ്വന്തം രക്തത്തിൽ പിറന്നതല്ലെങ്കിലും ഒരു കുഞ്ഞ് അവർക്കിടയിലേക്ക് വന്നാൽ ഏട്ടൻ്റെയും ഏട്ടത്തിയുടെയും ഈ അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാകാം. എന്തുകൊണ്ട് ആ വഴിക്ക് ചിന്തിച്ചുകൂടാ? നെറ്റി ചുളിച്ചുകൊണ്ട് ശ്രീദേവി ചോദിച്ചു. ദേവി, നീ പറയുന്ന പോലെ അതൊന്നും അത്ര എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല. ഇനി അഥവാ നടന്നാലും ഏട്ടൻ പൂർണ്ണ സമ്മതത്തോടെ അത് സമ്മതിക്കുമെന്ന് തോന്നില്ല. പലപ്പോഴായി ഏട്ടത്തി പറഞ്ഞിട്ടുള്ളതാണ്. ദത്തെടുക്കിനെ പറ്റി നിനക്കും അറിയാവുന്നതല്ലേ? അന്നൊക്കെ ഏട്ടൻ ഒഴിഞ്ഞു മാറുകയായിരുന്നു. എൻ്റെ ബലമായ സംശയം ഏട്ടനെ ആരെങ്കിലും വശീകരിച്ചിട്ടുണ്ടോ എന്നാണ്. സ്വന്തം രക്തത്തിൽ പിറന്ന ഒരു കുഞ്ഞിനെ ഏട്ടൻ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ഏട്ടത്തെ മനഃപൂർവ്വം ഏട്ടൻ ഒഴിവാക്കാൻ ശ്രമിക്കുന്നതാണ്. ബെഡ്റൂമിൽ മാത്രം നീളുന്ന പ്രശ്നങ്ങൾ ഇപ്പോൾ ഏട്ടത്തിയുടെ ഇടയ്ക്കിടെയുള്ള വീട്ടിലേക്ക് പോക്കിലേക്കും കാരണമാകുന്നുണ്ടാകാം. മാനസികമായി അടുപ്പം കുറയുമ്പോഴാണ് അകന്നു നിൽക്കാൻ ആഗ്രഹിക്കുക. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഏട്ടത്തി നാളെ കഴിഞ്ഞാൽ മറ്റന്നാൾ വരുമല്ലോ. ആദ്യം ഏട്ടത്തിയോട് നീ സംസാരിക്കുക. ചിലപ്പോൾ ഉള്ളിലുള്ളതൊക്കെ തുറന്നു പറഞ്ഞാൽ ഏട്ടനോട് ഞാൻ അതിനെപ്പറ്റി സംസാരിക്കാം. ഇങ്ങനെ പരസ്പരം അകന്നു നിന്നിട്ട് കാര്യമില്ല. ഒത്തുപോകാൻ കഴിയുന്നില്ലെങ്കിൽ ബന്ധം പിരിഞ്ഞോട്ടെ. ഏട്ടത്തിയുടെ സങ്കടം നമുക്ക് കാണണ്ടല്ലോ. ഏട്ടൻ പുതിയ കൂട്ടുകെട്ട് തുടങ്ങിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. ആരാണെന്ന് അറിയുകയേ വേണ്ടൂ. ശിവ ആലോചനയോടെ പറയുന്ന കേട്ടപ്പോൾ പകച്ചിരുന്നു പോയി ശ്രീദേവി. ശിവേട്ടൻ എന്തൊക്കെയാ പറയുന്നത്? ബന്ധം വേണ്ടെന്ന് വെക്കാനോ? ഏട്ടനെ വീണ്ടും കെട്ടിക്കാനാണോ ശിവേട്ടൻ തീരുമാനിക്കുന്നത്? ഭാനുവേട്ടത്തിയുടെ മുഖം ഓർത്തുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുന്നത് എങ്ങനെ? എന്നെപ്പോലെ തന്നെ ഇവിടേക്കൊക്കെ വിവാഹം കഴിച്ചു വന്നവളാണ് ഏട്ടത്തി. തോന്നുമ്പോൾ തോന്നുമ്പോൾ മാറിയെടുക്കാൻ വസ്ത്രം മാറുകയല്ല. എന്നാലും ഇങ്ങനെ പറയാൻ കഴിയുന്നു. കഷ്ടം. ദേഷ്യം വന്ന മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു ശ്രീദേവി. നീ പറഞ്ഞത് ശരിയാണ്. പക്ഷേ ഏട്ടൻ്റെ വഴിവിട്ട ബന്ധങ്ങൾ അറിഞ്ഞ് വിഷമിക്കുന്നേക്കാൾ നല്ലതാണ് ഏട്ടനിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നത്. അതാണ് ഏട്ടത്തിക്ക് നല്ലത്. സ്വയം വേദനിച്ചാലും മറ്റുള്ളവരാൽ വേദനിക്കുന്നത് സഹിക്കണ്ടല്ലോ. അതേ ഞാൻ ചിന്തിച്ചുള്ളൂ. ഏട്ടൻ്റെ ഫോൺ സംസാരം ഞാൻ കേട്ടതാണ്. സ്വന്തം രക്തത്തിൽ പിറന്ന കുഞ്ഞിനെയാണ് ഏട്ടൻ ആഗ്രഹിക്കുന്നത്. അതിന് ആരും ഏട്ടൻ കണ്ടിട്ടുമുണ്ട്. പാവം ഏട്ടത്തി ഇതൊന്നും അറിഞ്ഞാൽ സഹിക്കില്ല. ഏട്ടൻ്റെ സംസാരം ഒളിഞ്ഞെന്ന് ശ്രദ്ധിച്ച് ഉള്ളിൽ കിടന്ന് നീർന്ന നോവായി മാറിയത് കൊണ്ടാണ് ദേവിയോട് അത്രയും പറഞ്ഞത് ശിവ. ശിവ പറഞ്ഞതെല്ലാം മനസ്സിൽ ഒന്നുകൂടി വായിച്ചു നോക്കി ദേവി. എന്തായാലും നീ കിടക്കാൻ നോക്ക്, ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം. ശിവദേവിയുടെ ചുമലിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു.
പുറത്തെ ഇരുട്ടിലേക്ക് നോക്കി ജനൽ കമ്പി പിടിച്ചു നിന്നു ഭാനു. പടിഞ്ഞാറ് വശത്ത് പടർന്നു നിന്ന പാതിരാമുല്ല വിരിയുന്നതിൻ്റെ മണം അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിന്നു. ഇന്നത്തെ രാത്രി തനിക്കുറങ്ങാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കി തനിയെ കിടക്കണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഭാനു മുകളിലെ തൻ്റെ റൂമിലേക്ക് കിടക്കാൻ വന്നത്. തൊട്ടടുത്ത റൂമിൽ ആദിയുണ്ട്. എല്ലാം അറിയുന്ന ആദിയും ശിവയും ചേച്ചിയെ വിഷമിപ്പിക്കാതിരിക്കാൻ പാടുപെടുന്നത് കണ്ടപ്പോൾ വേദന തോന്നിയിരുന്നു അവൾക്ക്. താൻ അനുഭവിച്ചതിനേക്കാൾ വലിയ വേദനയില്ലെന്ന് തോന്നിപ്പോയി അവൾക്ക്. എന്നാലും അനിയേട്ടൻ ഇത്രകാലം താൻ സ്നേഹിച്ചതിൻ്റെ ഒരംശം പോലും തിരിച്ചു തന്നില്ലല്ലോ എന്നോർത്തപ്പോൾ അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കവിളിണകളെ ചുംബിച്ചുകൊണ്ട് താഴേക്കിറങ്ങുന്ന കണ്ണുനീരിനെ വാശിയോടെ തുടച്ചു മാറ്റി അവൾ. പുലരാൻ തുടങ്ങുമ്പോൾ എപ്പോഴാണ് ഭാനു ഒന്ന് മയങ്ങിയത്. ഉറക്കം വിട്ടുണരുമ്പോൾ അമ്മാമ്മയുടെ മുഖം വാടിയിരിക്കുന്നത് കണ്ടു അവൾ. അടുത്ത് തന്നെ ആദിയും ശിവയും ഇരിക്കുന്നുണ്ട്. കാര്യമായ എന്തോ ചർച്ചയിലാണ് അവർന്ന് മനസ്സിലായി അവൾക്ക്. മോളെ, എന്നാലും എൻ്റെ കുട്ടിക്ക് ഈ വിധി വന്നൂലോ. അവളെ കണ്ടതും പദം പറഞ്ഞ് കരയാൻ തുടങ്ങി അമ്മാമ്മ. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ ശിവ എഴുന്നേറ്റ് ചേച്ചി വട്ടം പിടിച്ചു. മുഖവരിയുടെ ആദ്യ തലേ ദിവസത്തെ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. രാത്രി ഒരുപോലെ കണ്ണടച്ചിട്ടില്ല ആദിയും ശിവയും. ഒടുവിൽ രണ്ടുപേരും കൂടി തീരുമാനമെടുത്തു അമ്മാമ്മയുടെ വിവരം പറയാൻ. ഇനിയും ചേച്ചി ആ വീട്ടിലേക്ക് അയക്കേണ്ടെന്നാണ് ശിവയുടെ തീരുമാനം. തൻ്റെ ചേച്ചി വിധവയായി തറവാട്ടിൽ നിന്ന് പോയാലും മറ്റൊരു പെണ്ണ് മുന്നിൽ തലകുനിച്ച് ജീവിക്കേണ്ടതായിരുന്നു അവളുടെ തീരുമാനം. അവളുടെ തീരുമാനത്തോട് യോജിക്കാതിരിക്കാൻ ആദിക്കും കഴിഞ്ഞില്ല. അതാണെല്ലാം എല്ലാവരെയും മറിക്കാൻ എടുത്ത തീരുമാനത്തിന് പുറകിൽ. മോളെ, അമ്മാമ്മ എല്ലാം അറിഞ്ഞു. എൻ്റെ കുട്ടിക്ക് അങ്ങോട്ട് പോകണ്ട. എൻ്റെ കണ്ണടയും വരെ നിനക്ക് ഇവിടെ കഴിയാ. ഒറ്റയ്ക്ക് കഴിയാമെങ്കിൽ അതിനുശേഷം ആരും നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടില്ല. നിനക്ക് സമ്മതമാണെങ്കിൽ ശിവ നിന്നെ കൊണ്ടുപോകാമെന്നാണോ പറയുന്നത്. ആദിക്കും അതിലൊരു എതിർപ്പില്ല. പക്ഷെ അതൊന്നും ശരിയാവില്ല. പിന്നീട് എപ്പോഴെങ്കിലും ചേച്ചി അനിയത്തിക്ക് ഒരു ബാധ്യതയാകും. അത് പാടില്ല. എൻ്റെ കുട്ടി ഇവിടെ തന്നെ നിന്നാൽ മതി. അനിയെ പോലൊരു ഭർത്താവിനെ നിനക്ക് വേണ്ട. അവൻ ഇത്രയ്ക്കും ദുഷ്ടനാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ഭാനുവിൻ്റെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു അമ്മാമ്മ. എനിക്കും കുറേയൊക്കെ അറിയാമായിരുന്നു. രുദ്രേട്ടനോട് ആദ്യം സംസാരിക്കുന്നത് മുഴുവൻ ഞാൻ കേട്ടു. മാത്രമല്ല അനിയൻ്റെ ഫോണിലേക്ക് വരുന്ന കോളുകൾ ഒരു സ്ത്രീയുടേതാണെന്ന് അറിഞ്ഞിട്ടും എല്ലാം സഹിച്ചു. നിങ്ങളാരും ഒന്നും അറിയാതിരിക്കരുതെന്ന് അതിയെ ആഗ്രഹിച്ചുകൊണ്ടാണ് ഒന്നും പറയാതിരുന്നത്. അനിയേട്ടൻ എന്നെ വേണ്ടെന്ന് ഒഴിവാക്കി പോകണമെന്നും പറയാതെ ഒരിക്കലും അദ്ദേഹത്തിൽ നിന്നും ഒരു മോചനം എനിക്കുണ്ടാവില്ല അമ്മാമേ. ഞാൻ ആ മനുഷ്യനെ അത്രയ്ക്കും സ്നേഹിക്കുന്നുണ്ട്. മറ്റൊരു സ്ത്രീയെ സ്നേഹിക്കുന്നെന്ന് അറിഞ്ഞിട്ടും നിങ്ങൾക്കെല്ലാവർക്കും എന്നെ കുറ്റപ്പെടുത്താം. പക്ഷേ അനിയേട്ടൻ എനിക്കെൻ്റെ ജീവനാണ്. മരണത്തിനല്ലാതെ മറ്റൊന്നിനും ഞങ്ങളെ വേർപെടുത്താൻ കഴിയില്ല എന്ന് ഒരിക്കൽ പരസ്പരം പറഞ്ഞിരുന്നവരാണ് ഞങ്ങൾ. അനിയേട്ടൻ മറന്നാലും അതൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഓരോ വാക്കുകളും ഹൃദയത്തിൽ സൂക്ഷിച്ചിട്ടുമുണ്ട്. അനിയേട്ടൻ എന്നോട് പോയി തരണമെന്ന് പറഞ്ഞാൽ ആ നിമിഷം ഞാൻ ഇറങ്ങും എന്നേക്കുമായി. അതുവരെ എനിക്ക് അവിടെ കഴിയണം അമ്മാമേ. കരഞ്ഞുകൊണ്ട് അമ്മാമ്മയുടെ മാറിലേക്ക് വീണു ഭാനു. നിറമിഴിയോടെ അവൾ പറഞ്ഞ ഓരോ വാക്കുകളും ഹൃദയത്തിൽ തറച്ചു കയറി ആദിയുടെയും ശിവയുടെയും ഈ സ്നേഹത്തെ കളഞ്ഞാണ് മറ്റൊരു പെണ്ണിനെ തേടിപ്പോകുന്നത്. അയാൾ മുഷ്ടി ചുരുട്ടി ചുമരിൽ ഇടിച്ചു ആദി.